ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുമായിട്ടാണ്. വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാണുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ കൂടി ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരികയുള്ളൂ. വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കിയിട്ട് വരാം. പെരിഞ്ഞോളം കുരിക്കത്തൂർ വരുന്ന വീട് 5 സെൻറ്റിൽ 2 ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. ഈ ഫോട്ടോയിൽ കണ്ടാലറിയാം, നല്ലൊരു ഓടിട്ട വീടാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞു. കൂടാതെ അമ്പലം, പള്ളി, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ തുടങ്ങി എല്ലാം നമുക്ക് ഈ വീടിനടുത്ത് തന്നെ സമീപത്തായുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ വീട് നമുക്ക് വരുന്നത് വെറും 11 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെ വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നത്, നേരിട്ട് പോയി കാണാവുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ ഏതൊരു വീടോ അല്ലെങ്കിൽ സ്ഥലമോ കേരളത്തിലെ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമ്മൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീടുകളുടെ ഡീറ്റെയിൽസുമായി നമ്മൾ തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ബൈ.